ഹലോ ഗേസ്, അപ്പം നമ്മൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നേരെ വന്നിക്കണമെന്നുള്ളത് നമ്മളെ അൽറായിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ ഞാനും ഫാസിലും പിന്നെ അവൻ്റെ ഒരു സ്നേഹിതനും ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്നും കൂടെ പോകുന്നതാണ്. അപ്പോൾ പോന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് വേറെ രണ്ടാളും കൂടി കിട്ടി. അവർ ഞങ്ങളുടെ കൂടെ കളിക്കാനൊക്കെ ഉണ്ടായിരുന്ന ചെക്കന്മാരാണ്. അപ്പോൾ ഓരും ഉണ്ട് ഞങ്ങളെ കൂടെ. അങ്ങനെ നേരെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ലുലുവിൻ്റെ അവിടെ കിടക്കുന്നിടത്ത് തന്നെയാണ് മലബാർ ഗോൾഡുള്ളത്. അപ്പോൾ അതിൻ്റെ പരസ്യമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അവരുടെ ഡിസ്പ്ലേയിൽ വെച്ചുകൊണ്ട് പിന്നെ അവിടുന്ന് നേരെ ഇതിലേക്കുള്ള എൻട്രി വരുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്തെന്നറിയില്ല, തിരക്കൊക്കെ കുറവുണ്ട്. പിന്നെ ഓഫർ കാര്യമായിട്ടുണ്ടാവില്ല ചാൻസ് ഉണ്ട്. കാരണം അതായിരിക്കും ഓഫർ ഉണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടാവും. പിന്നെ ഫെസ്റ്റിവലിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്നറിയില്ല, മീറ്റ് ആൻഡ് മീറ്റാണ് കാണിക്കണത്. ഫുഡിൻ്റെതൊക്കെ ആയിരിക്കും. അത് ഇറച്ചി ഐറ്റംസുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്താണ് പിന്നെ വേറെ കാര്യമായിട്ട് ഓഫറൊന്നുമില്ല. ഓഫറൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ബോർഡൊക്കെ കാണേണ്ടതാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ കഴിഞ്ഞ് ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ. ഇനി എന്തായാലും ഇവിടെ ഇവർ ലീവുള്ള ദിവസം ഇവിടെ വന്ന് നോക്കലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ വാങ്ങലുള്ളൂ. ഞാനും സലീമും മാത്രം മുന്നിലാണ് വരുന്നത്. അപ്പം ബാക്കി മറ്റവർ രണ്ടാളും ബാക്കിൽ വരുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ഓരോടൊന്നൊക്കെ നോക്കുകയാണ്, ഞങ്ങളെ കൂടെ ഇല്ല എന്നൊക്കെ നോക്കുകയാണ്. ചിലപ്പോൾ ഉള്ള ഓഫർ കണ്ടൊക്കെ നിൽക്കും. ഇവിടെ നല്ല ഡ്രസ്സിൻ്റെ പരസ്യം തോന്നുന്നുണ്ട്. കാരണം ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് നിൽക്കണൊക്കെ ഉണ്ട്, തൊപ്പി കിട്ടുങ്ങാണ്ട്. അപ്പോൾ ഇത് നേരെ എസ്കലേറ്റർ വീണ് മേലേക്കാണ് പോണത്. ഇവിടെ മെയിനായിട്ട് വരുന്നത് വാച്ചിൻ്റെ ഷോപ്പുകൾ, അതേപോലെ പെർഫ്യൂമിൻ്റെത്, പിന്നെ ഇവിടുത്തെ ഡ്രസ്സ്, കോസ്മെറ്റിക്, അതൊക്കെ മേലെയാണ് വരുന്നത്. ലുലുവിൻ്റെത് കംപ്ലീറ്റ് ആയിട്ട് ഫാഷൻ്റെതായാലും. അപ്പം നേരെ ഇനി ഉള്ളിലേക്കാണ് കിടക്കണത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക.
ഇങ്ങനെ നിന്ന് കുളിച്ചിങ്ങാണ്ട് വാങ്ങലോ.
എടാ ഓഫർ ഉണ്ടെടാ പാൻറ്.
നിർത്തി, പാൻറ്റുകളൊക്കെ നിർത്തി.
എന്താ
പെട്ടെന്ന് പാൻ്റൊന്നും നാട്ടിൽ പോകുമ്പോൾ മാത്രം
കേറുവോ?
ഇന്നത്തെ വീഡിയോ കത്ത്.
കുട്ടിയെ കയറിയിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കുക്കുറു കുക്കുറു.
കുട്ടിയെ കയറിയിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചെറിയ മക്കൾ ചെറിയ കയറിക്കണം.
വോയിസ് എടുത്തോ.
ജിറാഫിനെ കണ്ടിട്ടില്ല. ഇപ്പൊ അത് നല്ല ടെൻഷൻ വേണ്ട, ജിറാഫില്ല പറഞ്ഞുണ്ട്
അല്ല, ഇഞ്ചടുത്ത് വെച്ചിട്ട്
അല്ല. ടോയ്സ് എടുക്കാൻ വന്നതാ.
ചായ കുടിച്ച് വന്നിട്ട് പോകാന്നാ പറയുന്നത്.
കുട്ടികൾ ഇപ്പൊ തന്നെ തെരഞ്ഞെടുക്കാണ്.
ടോയ്സ് കിട്ടിയാൽ ഡ്രസ് കണക്കാക്കിയിട്ടാണ് അതിന്
എന്തെങ്കിലുമൊക്കെ ഉണ്ടാ നോക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ എന്തായാലും ഇപ്പോൾ വാങ്ങുന്നില്ല കേട്ടോ. ഞാനൊക്കെ ഇനി നാട്ടിൽ പോകാൻ നേരത്തെ വാങ്ങുള്ളൂ. പിന്നെ അതുവരെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഓഫർ കണ്ടാൽ മാത്രം വാങ്ങി വെക്കാന്നല്ലാതെ ഇനി ഒരുപാട് ടൈമുണ്ട് പോകാൻ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ വാങ്ങില്ല. ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ട്, നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട്. ഇവിടെ മാറ്റമൊന്നുമില്ല, സാധനം എന്താ 256 GB.
Offer cutting എന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കുമല്ലോ.
റേറ്റ് കൂടിക്കണ. അപ്പോൾ ഇത് കൂടാണ്.
സാധാരണ കുറഞ്ഞ ഐഫോണിനാണല്ലോ അങ്ങനെ കുറേയില്ല. ഒരു ടൈം കഴിഞ്ഞാൽ ഇത് ഇടീന്ന് അടുത്ത ഇവിടെ നിർത്തിക്കാളൂ.
വായോ നിസ്കരിച്ചാ.
ഞാൻ വില കൂടുതൽ.
ഒന്നും വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട. അതൊക്കെ ഞങ്ങൾ നേരെ വന്നിക്കണത് ഇപ്പോൾ ചായക്കടയ്ക്കാണ്. പിന്നെ ഇവിടെ പള്ളികൾ നിസ്കരിക്കാനുണ്ട്, അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ അങ്ങ് ചായ കുടിച്ചതിന് ശേഷം നിസ്കരിക്കാൻ പോകാനുള്ള ഇതിലാണ് നിൽക്കുന്നത്.
കടികളാണ്.
അപ്പോൾ വീട്ടിലെ കടികളാണ് ഇവിടെ ഉള്ളതൊക്കെ. വീട്ടിലെ കടികളാണ് നമ്മുടെ നാട്ടിലെ കടികൾ. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് അതുകൊണ്ട് പഴത്തിലെന്തൊക്കെ പിഴിങ്ങാണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, തേങ്ങ, പിന്നെ നമ്മൾ കാണാത്ത കൽത്തപ്പുണ്ട്. പിന്നെ അതേപോലെ ബീഫിൻ്റെ ഒരു ഇതാട്ടെ റോളാണ് അപ്പുറത്ത് കാണുന്നത്, താഴെ കണ്ടില്ല. പിന്നെ അതേപോലെ ചെറിയ സാൻഡ്വിച്ച്, കട്ട്ലറ്റ് എന്തൊക്കെ ഒരു വ്യത്യാസമുണ്ട് നാട്ടിലത്തെ ഇവിടുത്തെ ഒരുപാട് വ്യത്യാസം കാണുന്നുണ്ട്. അറിയില്ല.
ഏതാണ്?
ഏതാണ്?
ഓന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചോളൂ അല്ലേ?
എന്നാ പഴംപൊരുന്നോ?
അമ്പത് അങ്ങോട്ട്
അത് മറിച്ചല്ലേ?
എന്നാ കുടിക്കേ, എന്നാ കുടിക്കേ ഫാസില പഴംപൊരി.
ആലോചിക്കാട്ടോ, ഇങ്ങോട്ട് വാ.
സിനിമാറ്റിക് ആയി പോയി.
വേറെ എന്തെടുക്കാനുള്ള പ്ലാനുണ്ടോ?
ഇത്
വേണ്ട.
ബീൻസ് ഇതെന്താ ഇങ്ങനെ ഉണക്കിയതാ? വെണ്ടയ്ക്ക, ബീട്രൂട്ട്, ഇതൊക്കെ ഇപ്പൊ സ്ഥലം ഇങ്ങനെ കൊടുക്കൽ തുടങ്ങിയാ?
ഇതൊക്കെ മധുരം ഉണ്ടാവും.
കംപ്ലീറ്റ് ഇപ്പൊ ഉണക്കൽ തുടങ്ങിയല്ല.
ഉണക്കല്ലേ, അത് മധുരം ഉണ്ടാവും, സ്വീറ്റാണ്.
മധുരം മധുരം ഉണ്ടാവില്ല അത്.
മധുരം ഉണ്ടാവും, ചിപ്സ് മാതിരി.
ഇതാണ് ഓൾറെഡി മതിരാണ്.
ഫ്രൈ
ഇതിൽ ഉപ്പുള്ളത്
ഫ്രൈ ആക്കിയണൊക്കെയാണ്.
കംപ്ലീറ്റ്
അതാ പറഞ്ഞത്, വെണ്ടയ്ക്കയും പയറും ഇനി മുളകൊക്കെ മുളകും വെച്ചാ മതി അതേപോലെ സെറ്റ്.
ഫ്രൈഡ് ഒക്കെ നേരെ എടുക്കുക, ഇതാക്കി തരിക ചിപ്സ്.
ഇവിടെ പോയി
ഓനവിടെ ഉണ്ടാവും. ഓനിങ്ങനെ പോയിട്ട് ഓന്റെ അവിടെ ചേച്ചി ഉണ്ടാവും.
എല്ലാവരും ജീവിച്ചു പോട്ടെ.
ഫാസില ജീവിച്ചു പോയിക്കോട്ടെ. ഇത് ഓഫർ ഉണ്ടോ?
സ്പെഷ്യൽ ഓഫറാ 3 800.
ഇത് കണ്ട കോയിൻ്റെ കഴുത്ത് മാത്രമുള്ളത് ഇതിൽ വിൽക്കണുള്ളൂ. പിന്നെ അതേപോലെ ആടിൻ്റെ കുടലും കുറവും കൂടെ ഒരുമിച്ചുള്ളത് ഒക്കെ കിലോത്തിന് തൂക്കി കൊടുക്കുന്നതാണ്. ഇത് നമ്മളെ ഇതുണ്ട് തൂണൻ്റെ ഫിഷില്ലേ, സാൽമോണ്, അതാണ്. നല്ല മഞ്ഞ കളറിലുള്ള മീനാണുള്ളത്. പിന്നെ അതേപോലെ ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല, എന്താ പേരെന്നറിയില്ല, കാരണം കാണാനൊക്കെ രസമുണ്ട്. ഇത് ഇതാ നമ്മളെ ചിക്കൻ, ഇതാ നല്ല ചുട്ട ചിക്കന് കമ്പിമൊക്കെ കോർത്തുങ്ങാണ്ട് രണ്ട് കമ്പിമ കോർത്തതാണ്, ബ്രോയിലറിൻ്റെ ചിക്കനാട്ടോ. പിന്നെ എന്താ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാത്തവരൊക്കെ ടേസ്റ്റ് നോക്കിക്കോളി, നല്ല അടിപൊളി സാധനമാണ്. അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പം ഞങ്ങൾ ഒന്നും പിന്നെ നേരെ ഇനി കൗണ്ടർക്കാണ് പോണത്. കുറേ നേരം ഇപ്പം ഞങ്ങളവിടെ ക്യൂ നിന്ന് ഇപ്പോൾ വാങ്ങിയത് ഇപ്പോൾ ചെറിയ രണ്ട് സാധനമാണ്. ഫീസിൽ കാണാൻ മാത്രമൊന്നുമില്ല. ഇവിടെ ഇതാ ഓണം ഇവിടെയാണെന്ന് എഴുതിയിട്ടുണ്ട്. ഓണച്ചന്ത ഇവിടെ തോന്നുന്നുണ്ട്. അപ്പം ഉണ്ടാവും ഓണത്തിൻ്റെ ഓഫർ വരാനുണ്ടായിരിക്കും. ഇത് കഴിഞ്ഞതാണെന്നോ എന്തായാലും. പിന്നെ എന്തായാലും ഞങ്ങളിനി നേരെ ഇനി പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഇനി ഇവിടെ ഇപ്പോൾ കാര്യമായിട്ട് ഓഫറൊന്നും കാണില്ല. അപ്പോൾ ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇനി ഇതിലൊക്കെ ഉണ്ടോയെന്ന് നോക്കി, ഇനി വേറെ ഷോപ്പുകളൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. അങ്ങനെ ലുലുവിനോട് വീണ്ടും വിട പറയുകയാണ്. പിന്നെ ലുലുവിനുള്ളൊന്ന് കറങ്ങി വരുമ്പോൾ തന്നെ ടൈം ഒരുപാട് ആവുന്നുണ്ട്, പെട്ടെന്നൊന്നും കഴിയണില്ല. ഇങ്ങനെ നടന്ന് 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 നമ്മൾ കുഴങ്ങുന്നല്ലാതെ. അവരോട് പോയി ഡ്രീം മാളുണ്ടോ? ഡ്രീം മാൾ കയറണോ? മാളോ? ആശ എന്നെ കൊണ്ടുപോകാൻ വരുമോ ഇനില്ലേ? എന്നെ എൻ്റെ ആരാധകർ ഇങ്ങനെ വരണുണ്ട് അവിടെ നിന്ന്. അപ്പം എൻ്റെ ക്യാമറ കണ്ടപ്പോൾ മുങ്ങിങ്ങാണ്ടേ വരണത്. എന്തായാലും എൻ്റെ ക്യാമറൻ്റെ മുന്നിൽ തന്നെ അവർ എത്തുള്ളൂ. അപ്പോൾ ഞാൻ കാണാത്ത മാതിരി പോവാട്ടാ. എന്തായാലും ക്യാമറ കണ്ടവരെന്തായാലും പറയും, നോക്കിക്കോളെ. എന്താ പറയണ്ടോ? താങ്കൾ വന്നത് നന്നായി കേസ്. എന്നാ സെൽഫി എടുത്തോളൂ.
ഇന്ന് ലീവല്ല, മുങ്ങിയതാണ്.
ഇല്ല, ഇതൊറ്റക്ക.
തൊപ്പിക്കാരാ മസിൽ കൂടിയാ
ഇതൊറ്റക്കാണ്. ഇതൊറ്റക്കാണ്.
എന്താ ചെറിയ ചെക്കന്മാര് ഇവരൊക്കെ കറങ്ങി വരണം.
ഇതൊറ്റക്ക.
മറ്റേ നോക്കാം.
എന്തിനറിയോ? നമ്മളെ ഫോട്ടോ കൊടുക്കൂല.
അതെ, കറക്റ്റ് കൊടുക്കണ്ട്.
അല്ലടാ,
ആ ഇതാരാ നീല കണ്ട് കണ്ടില്ലടാ,
അന്റെ ബനുണ്ടായിരുന്നല്ലോ ബന്. എടാ മറ്റേ ബനെടുക്ക് പോയത്.
എന്നെ കണ്ടില്ല.
അന്റെ ബനുണ്ടായിരുന്നു ആശിക്ക്.
ആശിക്കൂടാ
അതാ ഇപ്പൊ ഞങ്ങൾ എടാ ആശിക്കൂട്ടാ തിരികണം. ആ
റൂമെന്ന് പുറത്തായി തടിച്ചിക്കണ നോക്കേ, എന്താ പുറത്തിറങ്ങണ്ടേ?
അടിച്ച് ഇവന് ഓനൊക്കെ കാണിച്ചിട്ട്
മണ്ണ് കൂട്ടിക്കണടാ. ഞങ്ങളവിടെ ടൈഗർ പോസ്റ്റ് ആയിക്കാണ് ചെറിയ കളി
നാട്ടില് പൊടി കളിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കളിക്കാൻ കുഴപ്പമോ?
തുടങ്ങിയതായി.
ഇവിടെ എല്ലാരും പെടും.
ഓനെ പരിചയപ്പെടുത്തി കൊടുക്കടാ.
ഇനി ആശിക്കും കൂടി വരാണ്ട്.
ഓനെ പേര് ഇല്ല.
ഇവനെ കിട്ടിയ
ഓനെ തീർന്ന്. എടാ മടങ്ങിട്ടാ.
എവിടെയാണ്? നാട്ടിലെവിടാ?
നിങ്ങളെവിടേക്കാ പോണേ?
ഓന്റെ അടുത്തന്നെ മൂന്ന്.
സക്കീറിനടാ കളിക്കണ്ട.
നിങ്ങളെവിടേക്കാ പോണേ?
ഇല്ല
എവിടേക്ക് പോണേ?
5 വക്ത് ജമാഅത്തിന് പോണ ചെക്കനടാ.
നാണെ വന്ന് എന്തായാലും സൗണ്ട്.
നല്ല ചെക്കനാ. 5 വക്ത് ജമാഅത്തിന്.
ഇപ്പൊ ഞങ്ങള് നേരെ അവിടെ ആഷിഖിനെ കാത്തിരിക്കുകയാണ്. ആഷിഖ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതിന് മറ്റേ മ്യൂസിക് കൊടുക്കാം. മ്യൂസിക് കൊടുക്കാം. എന്താ പെൺകുട്ടിയാ? സുന്ദര.
ഇതമ്മ ആഷിക്ക്.
ഹോട്ടലിൻ്റെ അവിടേക്കാണ് പോണത്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ഫുഡ് വാങ്ങണം. പിന്നെ ഞാനും സലീമും ഇവിടുന്ന് എന്തെങ്കിലും പാർസൽ വാങ്ങണം. പിന്നെ ഇപ്പോൾ ആഷിക്ക് എന്താ ഇവിടുന്ന് കഴിക്കാൻ തോന്നുന്നുണ്ട്, കാരണം അവൻ്റെ വേറെ കുറച്ച് ആൾക്കാർ വരാനുണ്ടെന്ന് പറഞ്ഞ്. ഒരു 2-3 കാക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ വരും. അപ്പോൾ എന്താ ഇവിടെ ഉള്ളതെന്ന് നോക്കട്ടെ. എന്തായാലും സ്പെഷ്യൽ ഉണ്ടെന്ന് അറിയില്ല. ചട്ടി ബിരിയാണി എന്താ പറയടാ ഇത്? നമ്മളെ ഏതാ ഗ്ലാമർ കൂടി കൂടി വരാ നിങ്ങള് ഗ്ലാമർ കൂടി കൂടി വരികയാണ്. എന്തൊക്കെയാ ആഷിക്കിന് സങ്കടാണ് നിക്കടൊക്കെ. എന്തൊരു ഇവരെ കണ്ടപ്പോ പല നിക്കണ്ടല്ലോ. മറ്റെങ്ങനെ മുഖം ഇങ്ങനെ എന്താ പറയണേ? കാശിക്കിന് നാട്ടുകാരാട്ടോ അവർ. പിന്നെ ഓരോ അവിടെ നിന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞാനും സലീമും ഇവിടുന്ന് പാർസൽ വാങ്ങി. ഞാൻ സെറ്റ് ദോശയും വാങ്ങി, സലീം പൊറാട്ടയും വാങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകണം. അപ്പോൾ മറ്റൊരു രണ്ടാൾക്കാർ അവിടെ കാറിന്റെ അവിടെ കാത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ ഞങ്ങോട്ട് പോവുക, ഒരുമിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. Okay, bye.